Kannur ജില്ലയിൽ ചെമ്പേരിക്കടുത്തുള്ള വള്ളിയാട് ശ്രീ ആലോറ ദൈവത്താറീശ്വര ഗരിയാ ഭഗവതി ആരൂഢ ദേവസ്ഥാനത്ത് കളിയാട്ട മഹോത്സവം 2024 ജനുവരി 26, 27, 28 തീയതികളിൽ നടത്തപ്പെട്ടു. 36 ഇല്ലം മാവില സമുദായത്തിൽപ്പെട്ട പുതുക്കുടി തറവാട്ടുകാരുടെ അതിപുരാതന ക്ഷേത്രമാണ് ആലോറ ദൈവത്താറീശ്വര ഗരിയാ ഭഗവതി ആരൂഢ ദേവസ്ഥാനം. പുതുക്കുടി തറവാട്ടുകാരുടെ ധർമ്മദേവതകളാണ് ശ്രീ ദൈവത്താറീശ്വരനും ഗരിയാ ഭഗവതി അമ്മയും. ദൈവത്താറീശ്വരൻ്റെ ഐതിഹ്യം ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ PT ഗോപിയിൽ നിന്നും കേൾക്കാം.
പുതുക്കുടി തറവാടിലെ അതിപ്രധാനമായിട്ട് ആദ്യം കെട്ടുന്ന കോലമാണ് ദൈവത്താറ്. ആലോറ ദൈവത്താറ് ഈശ്വരനാണ് പുതുക്കുടി തറവാടിൻ്റെ ധർമ്മദൈവം. ദൈവം അതുപോലെ തന്നെ കിഴക്ക് നിന്നാണ് വരുന്നത്. കിഴക്ക് നിന്നാണ് അർജുനൻ കോട്ടയിൽ നിന്നാണ് പുറപ്പെടുന്നത്. മഹാദേവൻ്റെ സ്വരൂപമാണ്, വേട രൂപമായിട്ട് വേടനായിട്ടാണ് വരുന്നത്. വേടനായിട്ട് വന്ന് അപ്പോൾ അന്ന് ഈ പരാക്രമിയായിട്ടുള്ളൊരു പുലിയുണ്ടായിരുന്നു, മനുഷ്യനെ കൊന്നു തിന്നുന്ന ഒരു പുലി. ആ പുലിയെ ഭയന്ന് ജനങ്ങൾ വസിക്കുന്ന ഒരു കാലത്താണ് നായാട്ട് സംഘത്തോടൊപ്പം ദൈവത്താറ് വേടരൂപത്തിൽ വരികയും ആ വേടരൂപത്തിൽ വന്നുള്ള ദൈവത്താറ് നായാട്ടുപാറയിൽ കൂട്ടമായി എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ മലയും നായാടി ഓരോ മലയിൽ നിന്നും ഓരോ മൃഗങ്ങളെ കണ്ട് അതിനെല്ലാം ഒഴിവാക്കുകയും ഓടിത്തിരിച്ച് ദൈവത്താർ മലയിൽ വെച്ച് ഈ പുലിയെ കാണുകയും ആ പുലിയെ കണ്ട മറ്റു വേടന്മാർ നായാട്ടുകാർ ഓടുകയും എന്നാൽ ദൈവത്താറ് കച്ചില വീത് പുലിയെ പിടിക്കുകയും ആ പുലിയെ തളച്ചുകയും ചെയ്തു. അപ്പോൾ മറ്റുള്ള നായാട്ടുകാരോട് പറയുന്നത്, നിങ്ങൾ പൂക്കൾ കൊണ്ടുവരൂ, കൊട്ടയ്ക്കൊരു കൊട്ട പൂ കൊണ്ടു ആ പുലിവാലിനും പുലിവഴുത്തിനും പുലി പൂ ചാർത്തിയതിന് ശേഷം ഈ പുലിപ്പുറത്ത് കയറി നേരെ വരുന്നത് പുത്തുല്ലം പുതുക്കുടിശ്ശേരിക്കല്ലെ അടുത്താണ്. അപ്പോൾ ആ പുലിയെ കണ്ട അമ്മ പേടിച്ച് ഭയന്നു. അപ്പോൾ പറഞ്ഞ, അമ്മയെ പേടിക്കണ്ട, ഭയപ്പെടണ്ട, ഇത് ഓമന നല്ല പുലിക്കിടാവാണെന്ന് പറഞ്ഞ് അതും സന്ധ്യയോടുകൂടിയാണ് ദൈവത്താർ വരുന്നത്. അങ്ങനെ പുലിയെ തളച്ചതിന് ശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്തു.
കോലധാരി ശ്രീ PT Narayanan Valliyad. പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു.
കളരിയിലേ പറന്നു വീണു അങ്ങനെ ദൈവത്താറിൻ്റെ പുറപ്പാട് എന്ന് പറയുന്നത് അർജുനൻ കോട്ടയിൽ നിന്നാണ്. അർജുനൻ കോട്ടയിൽ നിന്ന് പുറപ്പെട്ട് ഓരോ അമ്പുകൾ പോയി വീഴുന്ന സ്ഥലത്ത് നിന്നും നേരെ അർജുനൻ കോട്ടയിൽ നേരെ കുടകളുള്ള പട്ടണത്തെ ചന്തയിലും, പട്ടണത്തെ ചന്തയിൽ നിന്ന് വൈതൽമലയിലും, വൈതൽമലയിൽ നിന്ന് പുത്തളത്തരങ്ങിലും, അവിടുന്ന് നേരെ ഉരമ്പച്ച കടവിലും, പൂപ്പറമ്പ് പുലിയൂർക്കാവിലും, പുതുശ്ശേരി കോട്ടയിലും, ഏരുവേശി വട്ടത്തറയിലും, ഏരുവേശി പാടിക്കുറ്റി പാവലനാട്ടിലും, മൂത്തേടത്തരമനയിലും ഇളയടത്തരമനയിലും അമ്പ് ചെന്ന് വീണു. നേരെ മുതുകുറ്റിക്കുന്നിൽ നിന്നും എഴുത അമ്പ് നേരെ കമ്പ്ളാരിത്തട്ടിലാണ് വന്നു വീണത്. ആ കമ്പ്ളാരിത്തട്ടിൽ നിന്ന് നേരെ എഴുത് ചവിട്ടുകല്ലും പാറ, തേങ്ങേറിയും പാറ, ചവിട്ടുകല്ലും പാറ, അതുപോലെ മേലാളികാവിൽ പോവുകയും അങ്ങനെ മേലാളികാവിൽ നിന്നും മേപ്പാട്ടുകാവും, മേപ്പാട്ടുകാവിൽ നിന്ന് തിരിച്ച് പിന്നെ ദൈവത്താറ് കുന്നിൻ്റെ അടുത്ത് തിരിച്ച് അമ്പ് വന്ന് ആലവറ മലയിലാണ് വന്ന് വീഴുന്നത്. ആലവറ മലയിൽ നിന്നാണ് ദൈവത്താറ് നേരെ കാണുന്നത് വള്ളിയാട് പുത്തുല്ലം പുതുക്കുടി ചെരിക്കല്ല് ആളടിയൻ വലഭാഗത്ത് ശേഷി വിടുകയും അവിടെ വെച്ചാണ് ദൈവത്തിൻ്റെ രൂപം കാണിച്ചു കൊടുക്കുകയും ചെയ്തത്. എന്നാൽ 1008 പീലിയുള്ള മുടിയും വട്ടത്താടിയും അമ്പും വില്ലുമായിട്ടാണ് ദേവൻ പ്രത്യക്ഷപ്പെടുന്നത്.